ബേസിലിന്റെ അജേഷ് പിപിയുടെ അഴിഞ്ഞാട്ടം തനിതംഗം ഇ പൊന്മാൻ മലയാള സിനിമയിൽ എണ്ണം പറഞ്ഞ കലാസംവിധായകരിൽ ഒരാളാണ് ജ്യോതിഷ് ശങ്കർ സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ അടക്കം നേടിയിട്ടുള്ള ഇദ്ദേഹത്തിന്റെ ആദ്യ സംവിധാന സംഭമാണ് പൊന്മാൻ പുതുമയുള്ള കഥാപാശ്ചാത്തലത്തിൽ പ്രേക്ഷകനെ പിടിച്ചിരുത്തുന്ന ചിത്രമാണ് പൊന്മാൻ ജി ആർ ഇന്ദുഗോപന്റെ നാലഞ്ച് ചെറുപ്പക്കാർ എന്ന നോവലിനെ ആസ്പദമാക്കി ഒരുക്കിയിരിക്കുന്ന ചിത്രം നോവൽ വായിച്ചവരെ ഒരിക്കലും നിരാശപ്പെടുത്തുന്നില്ല അതേസമയം ചലച്ചിത്ര രൂപമായി മാത്രം ചിത്രത്തെ സമീപിക്കുന്നവർക്ക് തീർത്തും സർപ്രൈസായ ഒരു അനുഭവം പൊന്മാന് നൽകുന്നു വളരെ അപൂർവമായി മാത്രം മലയാള സിനിമ പരിവേഷണം ചെയ്തിട്ടുള്ള ഒരു ഭൂമികയും ജനവിഭാഗവുമാണ് ലൈഫ് ത്രില്ലർ എന്ന വിശേഷണം നൽകാവുന്ന പൊന്മാന്റെ വിജയ കൊല്ലം നഗരത്തിന്റെ വിശേഷണത്തിൽ തുടങ്ങുന്ന ചിത്രം പിന്നീട് എത്തിച്ചേരുന്നത് കൊല്ലത്തിന്റെ കടലോരത്തിലേക്കാണ് അവിടെ നിന്ന് കൊല്ലത്തിന്റെ കായലോരത്തിലേക്ക് ഈ ഭൂമിക സഞ്ചാരം പുരോഗമിക്കുകയാണ് നമ്മുടെ പരിസരത്ത് ജീവിക്കുന്ന നമുക്ക് പരിചിതരായ വ്യക്തികളായി അജേഷ് പിപിയും ബ്രൂണോയും സ്റ്റെഫിയും മരിയോയും മമ്മയും ശർമ്മയും തുടങ്ങിയ എല്ലാ കഥാപാത്രങ്ങളും മാറുന്നു മലയാളിയുടെ കുടുംബ പാശ്ചത്തലത്തിൽ മഞ്ഞലോഹം എങ്ങനെ സ്വാധീനം ചെലുത്തുന്നു എന്നത് പല സിനിമ സാഹിത്യ രൂപങ്ങളിൽ പരാമർശിക്കപ്പെട്ട കാര്യമാണ് എന്നാൽ അതിലേക്ക് വളരെ സിനിമാറ്റിക്കായ ഒരു യാത്രമാണ് ഒരു കൂട്ടം കഥാപാത്രങ്ങളും പിരിമുറുക്കവും ഫിസ്റ്റും ഒപ്പം സ്ക്രീൻ നിറയ്ക്കുന്ന പ്രകടനങ്ങളുമായി പൊന്മാനിൽ കാണാൻ സാധിക്കുന്നത് നോവലിന്റെ വലിയ ഫ്രെയിമിനെ ചലച്ചിത്ര കാഴ്ചയിലേക്ക് മാറ്റുന്ന ഗംഭീരമായ തിരക്കഥയാണ് ജി ആർ ഇന്ദുഗോപൻ ജസ്റ്റിൻ മാത്യുവും ചേർന്ന് രൂപപ്പെടുത്തിയിരിക്കുന്നത് നോവലിൽ നിന്ന് തെന്നിമാറിയുള്ള ചില ആഖ്യാനകൗശലങ്ങളും ശരിക്കും നോവൽ വായിച്ച് സിനിമ കാണുന്നവർക്ക് അനുഭവമായി മാറുന്നുണ്ട് അഴിഞ്ഞാടുക എന്ന പ്രയോഗം പുതിയ കാല സോഷ്യൽ മീഡിയ പദാവലിയാണ് അതിനോട് ചേർത്ത് വയ്ക്കാവുന്ന രീതിയിലുള്ള പ്രകടനമാണ് ബേസിൽ ജോസഫ് അജേഷ് എന്ന റോളിലൂടെ കാഴ്ചവയ്ക്കുന്നത് ഹീറോയ്ക്കായി ജീവിതം ആഘോഷമാക്കുന്ന സാധാരണക്കാരനായി ചിത്രം മുഴുവൻ അജേഷ് നിറഞ്ഞു നിൽക്കുന്നു ആവേശത്തിലെ അംബാനിലൂടെ മലയാളികൾക്കിടയിൽ സ്ഥാനം നേടിയ സജിൻ ഗോപു മരിയൻ എന്ന റോളിൽ പെർഫെക്റ്റായ കാസ്റ്റിംഗ് ആണ് സജിന്റെ കരിയറിലെ തന്നെ മികച്ച വേഷങ്ങളിൽ ഒന്നാണ് ഇതെന്ന് പറയാം ബ്രൂണോ ആയി എത്തുന്ന ആനന്ദ് മന്മാഥനും മികച്ചൊരു പ്രകടനമാണ് നടത്തുന്നത് സ്റ്റെഫി എന്ന നായികയായി ലിജോമോൾ വളരെ ഒതുങ്ങിയ രീതിയിൽ തുടങ്ങി പിന്നീട് കഥയുടെ ഗ്രാഫ് ഉയരുന്നതിന് അനുസരിച്ച് തന്റെ പ്രകടനം വലുതാക്കുന്ന കഥാപാത്രമായി ഗംഭീര പ്രകടനം നടത്തുന്നുണ്ട് ദീപക് പറമ്പോൾ രാജേഷ് ശർമ്മ സന്ധ്യ രാജേന്ദ്രൻ ജയാ കുറുപ്പ് രജുശിവദാസ് ലക്ഷ്മി സഞ്ജു മജു അഞ്ജൽ വൈഷ്ണവി കല്യാണി ആനന്ദ് നെച്ചൂരാൻ കെ വി കടമ്പനാടൻ ശിവപ്രസാദ് ഒതളങ്ങുതുരുത്ത് കിരൺ പീതാംബരൻ മിഥുൻ വേണുഗോപാൽ ശൈലജ് പി അംബു മോഹൻ എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന താരങ്ങൾ ഇരുപത്തിയഞ്ചു ഓളം മലയാള ചിത്രങ്ങളുടെ കലാസംവിധായകനായി ജോലി ചെയ്തിട്ടുള്ള ജ്യോതിഷ് ശങ്കർ തന്റെ കൂടിയാണ് മികച്ചൊരു സിനിമയായി പൊന്മാൻ ലൂഡെ പ്രേക്ഷകൻ സമ്മാനിക്കുന്നത് കൊല്ലം കടപ്പുറത്തോട് ചേർന്ന ഒരു വീടും കൊല്ലത്തെ ഒരു തുരുത്തിലെ വീടും അതിലെ ബ്രില്യൻസിലും ഒരു പ്രൊഡക്ഷൻ ഡിസൈനറുടെ ചാരുതയും സംവിധായകനിലൂടെ കാണാം ഈ വർഷത്തെ തുടക്കത്തിലെ മലയാള സിനിമയിലെ ശ്രദ്ധേയ ചിത്രങ്ങളിൽ ഒന്നായി ചേർത്ത് വയ്ക്കാവുന്ന സൃഷ്ടിയാണ് പൊന്മാന് സാങ്കേതികമായും രചനപരമായും മികച്ചൊരു അനുഭവം തന്നെ ചിത്രം നൽകുന്നു